ഭാര്യയുടെ കാമുകൻ എന്ന് സംശയിച്ച് ഭർത്താവ് നടത്തിയ ആക്രമണത്തിൽ ബന്ധുവായ യുവാവ് കൊല്ലപ്പെട്ടു. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തിന് ഗുരുതരമായി പരിക്കേറ്റു. ഇന്നലെ രാത്രി 7:30 ഉണ്ടായ ആക്രമണത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതി അജേഷിന് വേണ്ടി പോലീസ് തെരച്ചിൽ ശക്തമാക്കി.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് ഒരു രാവിലെയോടെ തന്നെ ചാനലുകളിലൊക്കെ ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്ത വന്നിരുന്നു. കോട്ടയം ഭാഗത്തെ ഒരു ഭർത്താവ് ഭാര്യയെ ഭയങ്കര സംശയമാണ്. ഭാര്യയ്ക്ക് ഏതൊരു അവിഹിത കാമുകനുണ്ട്, ബന്ധമുണ്ട് എന്നൊക്കെയാണ് ഭർത്താവിന്റെ സംശയം. അങ്ങനെ ഭർത്താവ് ഈ അങ്ങാടിയിൽ ഇങ്ങനെ കാത്തിക്കാണ്, ആരൊപ്പം എൻ്റെ ഭാര്യ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഒരാൾ ബസ് ഇറങ്ങിയിട്ട് രണ്ടുപേര് വരുന്നുണ്ട്. ഈ രണ്ടുപേര് വരുന്നത് കണ്ടപ്പോ ഭർത്താവ് ഉറപ്പിച്ച് ഇത് ഭാര്യ അടുത്തേക്ക് വരുന്ന രഹസ്യക്കാരൻ തന്നെയാണെന്ന് കരുതിയിട്ട് പിന്നാലെ വന്നിട്ട് വെട്ട് കത്തി എടുത്തൊരൊറ്റ വെട്ടാ വെട്ടി. ആ മനുഷ്യൻ ഇതൊന്നും അറിയാത്തൊരു സാധു മനുഷ്യൻ അയാളെ വെട്ടേറ്റ് പെടയണത് കണ്ടപ്പോ കൂടെയുള്ള രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരു 40 വയസ്സുള്ളൊരു യുവാവ് തടയാൻ ചെന്നു. ഓനും വെട്ടി, ഓനും വെട്ടി, രണ്ടു പേരും നിലത്ത് കൊണ്ടതിനെടുക്ക ആദ്യം വെട്ട് കൊണ്ടോനെ ഇവനെ രക്ഷിക്കാൻ ശ്രമിക്കാതെ എന്ത് ചെയ്തു, നേരെ ഓടി തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ കയറിയിട്ട് അഭയം പ്രാപിച്ചു. രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് പാവം ഈ സഹായിക്കാൻ സുഹൃത്തിനെ വെട്ടേറ്റെടുത്ത് രക്ഷപ്പെടുത്താൻ ശ്രമിച്ച് ഈ രഞ്ജിത്ത് അവിടെ കിടന്നിട്ട് പെടഞ്ഞു മരിച്ചു. ഈ രഞ്ജിത്ത് എന്ന് പറയുന്നത് ഈ വെട്ടിയോന്റെ ബന്ധു കൂടിയാണ്. ഈ സംശയം ഇപ്പൊ ഇന്ന് ഞാൻ ചാനലിൽ കണ്ട നിങ്ങൾ എത്ര പേര് ഇപ്പൊ ഇന്ന് വാർത്ത കണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു പക്ഷെ നാളെ പത്രത്തിൽ വരുമായിരിക്കും. ഇന്നലെ ശനിയാഴ്ച എങ്ങാനും വൈകുന്നേരമാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ ഈ വീഡിയോ പറയുന്നത് ഞായറാഴ്ചയാണ്. ഒരു നാട്ടിൽ നടന്നൊരു സംഭവം ഞാൻ പറഞ്ഞത്, പങ്കാളിയോടുള്ള സംശയം മൂത്തിട്ട് ഈ ഇങ്ങനെ കാവല് നിൽക്കുക, അങ്ങനത്തെ ഇവനോടി ആളുകൾ കൂടിയ സമയത്തേക്ക് ഈ ഭർത്താവ് ഓടി. ഞാനിപ്പോ ഈ വീഡിയോ എടുക്കണ സമയം എന്ന് പറഞ്ഞത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് രാത്രി 9 മണിക്കാണെങ്കിലും ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തത് ഒരു 4 o'clock, വൈകുന്നേരം അസ്ർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ്. ആ സമയത്ത് പോലെ പിടിച്ചിട്ടില്ല. ഒരു പക്ഷേ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ പിടിച്ചിക്കണോന്ന് എനിക്ക് വേണമെങ്കിൽ കേൾക്കാം, നമുക്ക് സൂയിസൈഡ് ചെയ്തു, അങ്ങനെയുള്ള പല വാർത്തകൾ കേൾക്കാം. നമ്മൾ ഇത്തരത്തിൽ ഒരുപാട് വാർത്തകൾ കാണുന്നുണ്ട്. ഈ സംശയരോഗം മൂത്തിട്ട് പങ്കാളിയെ വെട്ടിക്കൊല്ലുക. പൊന്നാനിയിൽ ഇതുപോലെ ഒരാൾ ഭാര്യയെ വെട്ടിക്കൊന്നു, അത് മക്കളുടെ മുന്നിൽ വെച്ചുകൊണ്ട്. അത് സുന്നത്ത് നോമ്പെടുത്തൊരു ദിവസമായിരുന്നു ആ സ്ത്രീ വെട്ടേറ്റ് മരിച്ചത്. ഇങ്ങനെ നമ്മളിപ്പോ ഈ കഴിഞ്ഞ റമദാനിൽ ഇതുപോലെ പല സംഭവങ്ങളുണ്ടായി. ഇങ്ങനെ സംശയരോഗത്തിന്റെ പേരിൽ വെട്ടിക്കൊലപ്പെടുത്തുന്ന നിരവധി വാർത്തകൾ കേൾക്കാം. ഭാര്യയും ഭർത്താവായിട്ട് ജീവിക്കുമ്പോ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംശയം. ഈ സംശയത്തിന് ഓരോരോ റീസണുകൾ നമ്മുടെ ചുറ്റും കാണുന്ന വാർത്തകളും രീതികളും റീൽസുകളും ഒക്കെ ഈ സംശയത്തെ ബലപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ ഏത് റീൽസ് എടുത്ത് നോക്ക്, ആ റീൽസിലൊക്കെ ഉണ്ടാവുക ഭാര്യക്ക് ഏതൊരു ബന്ധം, ഭർത്താവിന് വേറൊരു ബന്ധം, ഇങ്ങനെയുള്ള ഒരു അവിഹിത ബന്ധങ്ങളുള്ള കഥകളാണ് ഈ ഷോർട്സിലും റീൽസിലൊക്കെ വരുന്നത്. സ്വാഭാവികമായിട്ടും തൻ്റെ ഭർത്താവ് കുറച്ചു നേരം ഫോണിൽ ഉപയോഗിച്ചാൽ പിന്നെ പെണ്ണിന് സംശയമാണ്, ആ ഇത് ഇതാ ഞാൻ ആ റീൽസിൽ കണ്ടതല്ലേ, ആ മൂപ്പർക്ക് എന്തോ ബന്ധമുണ്ട് എന്നുള്ള രീതിയിൽ വരും. ഒരു നല്ലൊരു മുസ്ലിം ഒരു ഉസ്താദിന്റെ കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിച്ച ഒരു യുവാവിന്റെ അനുഭവം കഴിഞ്ഞ ദിവസം ഉസ്താദ് പറയണ്ടായി. അതായത് ആ ഒരു നല്ലൊരു മുസ്ലിം ഉസ്താദുമാരുടെ കുടുംബത്തിൽ നിന്നാണ് ഒരു യുവാവ്, നല്ലൊരു ജോലിയൊക്കെ ഉള്ള ഒരു യുവാവ് കല്യാണം കഴിച്ചു. അങ്ങനെ ആദ്യത്തെ ഒരു വർഷം നല്ല സന്തോഷമായിട്ട് പോയി.
പിന്നെ ഭാര്യയ്ക്ക് സംശയം, ഇയാൾക്ക് വേറെ എന്തൊക്കെ ബന്ധങ്ങളുണ്ട്, ഫോണ് രഹസ്യമായിട്ട് ചെക്ക് ചെയ്യുക. ഒരു ദിവസം ഫോണിൽ നിന്നൊരു വിവരം കിട്ടി, നിങ്ങൾ ഒരു വോയിസ് ആണ്, നമുക്ക് ആ ഹോട്ടലിൽ വെച്ച് കാണാം. അപ്പൊ ഇയാൾ ഓക്കെ ഉറപ്പിച്ച്. പിന്നെ ആ കണ്ണുകൊണ്ടാണ് ഈ ഒരു സ്ത്രീ ഭർത്താവിനെ കാണുന്നത്. ഇതിപ്പോ മറ്റേ പിതാവായ ഉസ്താദിനോട് പറയാൻ പറ്റുമോ? ഈ പെണ്ണാകെ നേറി നേറി ജീവിക്കാണ്. എന്തുണ്ടെങ്കിലും ഈ പെണ്ണ് ഇതാണ് ഉള്ളിൽ വരുന്നത്. ഈ ഇത്രയും സ്നേഹം കാണിക്കണ ഈ മനുഷ്യന്റെ ഉള്ളിൽ ഇത്രയും ചതി ഉണ്ടായിരുന്നല്ലോ എന്നുള്ളേ. ഒരു ദിവസം ഈ പെണ്ണങ്ങോട്ട് പൊട്ടിത്തെറിച്ചു. കാരണം ഈ പെണ്ണുങ്ങൾക്ക് ഒരു സ്വഭാവമുണ്ട്, ചിലതൊക്കെ ഇങ്ങനെ എടുത്തേക്കും എടുത്തേക്കും, ഇതൊരു അവസാന ഒരു പൊട്ടിത്തെറിയിലാണ്. ആ പൊട്ടിത്തെറി ഒരു പക്ഷെ ചെറിയ റീസണിന്റെ പേരിലായിരിക്കും ആ വലിയ പൊട്ടിത്തെറി സംഭവിക്കുക. അങ്ങനെ അവസാനം ഇയാള് ഒരു കൗൺസിലിങ്ങിന് കൊണ്ടുപോയപ്പോൾ ഇയാള് പറഞ്ഞു, എന്താന്ന് പറഞ്ഞിട്ട് ഭാര്യ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്, എൻ്റെ കയ്യിൽ അങ്ങനെ തെറ്റുകളൊന്നുമില്ല, അങ്ങനെ ഓളൊപ്പം കൂടെ ഉണ്ട്. ഇവള് പറഞ്ഞു എനിക്ക് എൻ്റെ ഭർത്താവിനെ ഇഷ്ടമല്ല, ഞങ്ങൾ ഡിവോഴ്സ് ചെയ്യുകയാണ്. അപ്പൊ എന്താ കാരണം? ഭർത്താവിന് വേറെ സ്ത്രീയായിട്ട് ബന്ധമുണ്ട്. ഇയാളാകെ ഷോക്കായി പോയി, വേറെ ഏത് സ്ത്രീയായിട്ട് ബന്ധമുള്ള, അങ്ങനെ ഒരു ചിന്ത ആ മനുഷ്യനിക്കില്ല. ജോലി സ്ഥലത്തുള്ള സൗഹൃദങ്ങൾക്കപ്പുറം വേറെ ഒന്നുമില്ല. അന്വേഷിച്ച് നോക്കുമ്പോ എന്താണ്, ഇയാളുടെ ഈ ഫോണിന്റെ കാര്യം പറഞ്ഞു. ഇയാളാകെ ലോക്കായി പോയി. കാരണം ഇയാളെ ഫോണിൽ ഒരു ഹൈഡ് ചെയ്ത ആപ്പ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പൊ ഇവൾക്ക് ഉറപ്പായി ഇതേതോ ഒരു സെക്സ് ആപ്പായിരിക്കും, മറ്റേ ബന്ധങ്ങളുണ്ടായിരിക്കും. അപ്പൊ ഇയാൾ പറഞ്ഞു ഇങ്ങനെ ഒരു പോളിസി എടുക്കാൻ വേണ്ടിയിട്ട് കുറെ ആയി ഒരു ബാങ്കുമായി ബന്ധപ്പെട്ട് കോള് വരണം. അപ്പൊ അതിൻ്റെത് കുട്ടികളത് ഞെക്കിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് അങ്ങോട്ട് ഓക്കെ മെസ്സേജ് എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ പിന്നീട് പലയാവുന്നുള്ളതുകൊണ്ട് ഇയാൾ ഹൈഡ് ചെയ്ത് വെച്ചതാണ്. പിന്നെ അതിൻ്റെ ഒരു പല തവണ വിളിച്ചപ്പോഴൊന്നും ഇയാൾ ഇതൊന്നും പോകില്ല, താല്പര്യമില്ല ഇയാൾക്ക്. അപ്പൊ അവിടുന്ന് ഒരു ഹെഡ് ഓഫീസിൽ നിന്ന് ഒരു ലേഡി വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളുടെ ഒരു ഹോട്ടൽ മീറ്റിംഗ് ഹോട്ടലിൽ വെച്ച് നടക്കണം, ഇന്ന ഹോട്ടലിലാണ്, നിങ്ങളൊന്ന് കാണാൻ പറ്റും. ഇയാൾ ഓക്കെ അടിച്ചാണ്. ഈ വോയിസാണ് ഈ പെണ്ണ് കേട്ടിട്ടുള്ളത്. അപ്പോഴേക്കും ഈ പെണ്ണിന്റെ ഈ റീൽസുകളൊക്കെ കണ്ട് കണ്ടിട്ടൊരു ഇമേജ് ഉണ്ടാക്കി വെച്ചിക്കാണല്ലോ. ഇത് ഭർത്താവിനെ കണ്ടാക്കിയിട്ട് ഭർത്താവിനുണ്ട് സംശയമായി. ഇങ്ങനെ കുറേ സൗഹൃദങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ വല്ല ഫോൺ കോൾ വന്നാൽ വീഡിയോ കോൾ കണ്ടാൽ ഇതൊക്കെ ചെന്ന് ചെല്ലുന്നത് സംശയമാണ്. ഭാര്യ ആർക്കെങ്കിലും കൂടുതൽ വിളിച്ചാൽ, ഭാര്യ ഇപ്പൊ കല്യാണമൊക്കെ ഉറപ്പിച്ചതിന് ശേഷം എൻഗേജ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഭാര്യ ഒന്ന് കോളേജിൽ നിന്ന് ടൂറ് പോയാൽ, ഇങ്ങനെ എവിടെ നോക്കിയാലും ഈ സംശയത്തിന്റെ പേരുള്ള അതിക്രമങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കണേ. ഒഥല്ലോ എന്ന് പറയുന്ന പ്രസിദ്ധമായ കഥയിലുണ്ട്. ഒഥല്ലോ എന്താ പറയാ, തൻ്റെ ഭാര്യയുമായിട്ട് കാമുകിനെ പ്രണയിച്ചു കൊണ്ടുപോകുമ്പോഴാണ് അച്ഛൻ പറഞ്ഞു കൊടുക്കണേ, എടാ അവള് വളർത്തി വലുതാക്കിയ എന്നെ വഞ്ചിച്ചവളാണ്, നാളെ നിന്നെയും വഞ്ചിക്കുമെന്ന് ഒഥല്ലയോട് പറഞ്ഞു കൊടുക്കുകയാണ് അച്ഛൻ ക്യാരക്ടർ. ആ സമയത്ത് ഒഥല്ലയുടെ മനസ്സ് തള്ളിക്കളഞ്ഞേ, ഒരിക്കലും ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ ആ ഒരു വിത്ത് അങ്ങോട്ട് വളർന്നു. പിന്നീട് ഒഥല്ലോക്ക് തോന്നി തന്നെയും ചതിക്കുമെന്നുള്ള ആ തോന്നലാണ് പിന്നീട് അതിക്രൂരമായിട്ട് തൻ്റെ ഭാര്യയെ കൊലപ്പെടുത്താൻ ഇടയാക്കിയത്. ഇങ്ങനെ എവിടെ നോക്കിയാലും ഇതിന്റെ പിന്നിലൊക്കെ ഒരു ചെറിയൊരു ഇൻസിഡന്റ് ഉണ്ടാകുമ്പോഴേക്കും അങ്ങോട്ട് ഉറപ്പിക്കും. ഈ സംശയരോഗമുള്ളൊരു പങ്കാളി, ലോകത്തെ ഏറ്റവും വൃത്തികെട്ടൊരു അസുഖം ഉണ്ടെങ്കിൽ സംശയരോഗമാണ്. സംശയരോഗത്തിലേക്ക് എത്തിക്കഴിഞ്ഞ രോഗമാണ്, ചികിത്സിക്കണം. പക്ഷേ പലപ്പോഴും ഇതുള്ള ആൾക്ക് കറക്റ്റാണ്, അതിന് പറ്റുന്ന രീതിയിലേക്ക് ഇങ്ങനെ ആവും. പ്രസിദ്ധമായൊരു കഥയുണ്ട്, ഒരാളുടെ മഴ പോയൊരു കഥ.
അയാളുടെ മഴ പോയി. മഴ പോയിട്ട് അയാൾ ഒരുപാട് അന്വേഷിച്ചു, മഴയൊന്നും കിട്ടിയില്ല. ആ സമയത്താണ് തൊട്ടടുത്ത വീട്ടിലത്തെ ഒരു ചെക്കൻ മഴ കട്ടുകൊണ്ടുപോയിക്കണോന്ന് ഇയാൾക്കൊരു സംശയം. ഓന്റെ നടപ്പും ഭാവവും ഇരിപ്പൊക്കെ കാണുമ്പോൾ കറക്റ്റ് ആയത് ഓൻ തന്നെയാണ്. അതിനനുസരിച്ച് ഓനോട് പെടക്കണം എന്നൊക്കെ കരുതിക്കുമ്പോഴാണ് ഇയാളുടെ തൊടിയിൽ നിന്ന് മണ്ണിൽ പൂണ്ട് കിടക്കുന്ന മഴ തിരിച്ചു കിട്ടിയത്. അപ്പൊ ഇയാൾ എപ്പോഴോ കൃഷിക്ക് വേണ്ടിയിട്ട് പോയപ്പോ അവിടെ മറന്നിച്ചു പോയതാണ്. പിന്നീട് അതങ്ങനെ അവിടെ കിടന്നു. അപ്പൊ ആ സമയത്ത് ഇയാൾക്ക് ഭയങ്കര സന്തോഷമായിട്ട് മഴ വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം പിന്നെ ആ ചെറുക്കനെ കാണുമ്പോൾ ആ സംശയത്തിൻ്റെതായതൊന്നുമില്ല, ആ നോർമലാണ്. അപ്പൊ നമ്മുടെ ഉള്ളിൽ സംശയം വന്നു കഴിഞ്ഞാൽ പിന്നെ സംശയിക്കപ്പെടുന്ന ഒരാൾ ആ തെറ്റ് ചെയ്തതായിട്ട് തോന്നും. ഭർത്താവിന് വേറൊരാളോട് ബന്ധമുണ്ട് എന്നുള്ളൊരു സംശയം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അയാൾ ഫോൺ വിളിയിലും കാര്യത്തിലൊക്കെ കറക്റ്റ് അയാൾ അതിന് പറ്റുന്ന രീതിയിലാണ് ഭാര്യയുടെ മൈൻഡിൽ വരിക. അതേപോലെ ഭാര്യക്ക് വേറെ ആരോടെങ്കിലും ബന്ധമുണ്ട് എന്നുള്ള രീതിയിൽ ഭർത്താവിന് സംശയം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ആ രീതിയിലാണ് ഭാര്യയെ കാണുക. അപ്പൊ ഒന്നാമതായിട്ട് ഈ സംശയ രോഗം വരാനുള്ള കാരണം ഇന്നും അജ്ഞാതമാണ്. തലച്ചോറിന്റെ പല ഘടകങ്ങളാണ്. പിന്നെ കുട്ടിക്കാലത്തുള്ള വളരുന്ന അവരുടെ പേരന്റിങ്ങിന്റെ പ്രശ്നമാണെന്നൊക്കെ സാങ്കേതികമായിട്ട് പറയാറുണ്ട്. അള്ളാഹു നമുക്ക് ഒരു പ്രാർത്ഥന, പടച്ചവൻ ഇങ്ങനത്തെ ഒരു അസുഖം ഒരാൾക്കും വരാതിരിക്കട്ടെ എന്നുള്ളത് പരമാവധി ഒരു നല്ല രീതിയിൽ നല്ല ചിന്തയോട് കൂടി ഉണ്ടാക്കുക. പിന്നെ ഞാൻ വേറൊരു വിഷയത്തിൽ ഞാൻ പറയാം. ഞാൻ ഓരോ മനുഷ്യൻക്കും ഈ എന്താ പറയാ ഈ ഒരു സീക്രട്ടായ ഒരു പേഴ്സണാലിറ്റി ഉണ്ട്, നമ്മുടെ ഒരു സീക്രട്ട് ഭാഗം. ഒരു ഭർത്താവിനും ഒരു പങ്കാളിയുടെയും സ്വകാര്യതയിലേക്ക് ചൂഴ്ന്നിറങ്ങി അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അതെന്തിനാണ് നമ്മൾ ചെയ്യുന്നത്? ഒരാളെ സ്വകാര്യത, ഭർത്താവിൻ്റെതാണെങ്കിലും ഭാര്യയുടേതാണെങ്കിലും അയാളെ വ്യക്തിപരമായ സ്വകാര്യതയിലേക്ക് കയറണ്ട. നമ്മളൊരു പ്രൈവറ്റ് ഭാഗമുണ്ട്, അതാണ് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം. അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അസ്വാരസ്യങ്ങളെ ഉണ്ടാവുള്ളൂ. അപ്പൊ സംശയം വരുന്ന ഒരു സാഹചര്യം പങ്കാളികൾ സൃഷ്ടിക്കാതിരിക്കുക, അതാണ് ചെയ്യാവുന്ന ഒരു ഘടകം. എന്തുണ്ടെങ്കിലും ഭാര്യയോട് തുറന്നു പറയാം. നിങ്ങൾ നോക്കിയിട്ടുണ്ടോ, ഈ ഭാര്യയോടോ ഭർത്താവിനോടോ നമ്മൾ സ്നേഹബന്ധം ഉണ്ടാക്കാൻ വേണ്ടി ബന്ധം സൂക്ഷിക്കുക, ഒരു നുണ പറയേണ്ടി വന്നാൽ പിന്നെ അയാൾക്ക് നുണ ഒരുപാട് പറയേണ്ടി വരും. അപ്പൊ കാര്യങ്ങൾ സത്യസന്ധമാക്കുക, അതാണ് ചെയ്യാൻ പ്രാക്ടിക്കലായി പറയാവുന്ന ഒന്നാണ്. ഒന്ന്, ഭാര്യയുടെയും ഭർത്താവിന്റെയും സ്വകാര്യതകളിലേക്ക് കയറാതിരിക്കുക. ഓരോ വ്യക്തിക്കും ഓരോ സ്വകാര്യതകളുണ്ട്, അത് ലംഘിക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക. രണ്ട്, കാര്യങ്ങൾ എപ്പോഴും എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് കാര്യങ്ങളും തുറന്ന് സംസാരിക്കാൻ ശ്രമിക്കുക. തുറന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ അത് തുറന്നു പറഞ്ഞാൽ പ്രശ്നമാവോ ഇല്ലാതാവോ എന്നുള്ള പേടിയാണ് പിന്നീട് ഒരുപാട് നുണകൾ പറയാനും അത് വീണ്ടും വീണ്ടും വലിയ പ്രശ്നങ്ങളിലേക്ക് മാറാനും ഇടവരുത്തുന്നത്. പിന്നെ പൊതുവെ ഭർത്താക്കന്മാർ അവരുടെ എല്ലാ കാര്യങ്ങളും ഭാര്യയോട് പങ്കുവെച്ചോളുന്നില്ല. അത് പങ്കുവെക്കണം എന്ന് പറഞ്ഞ് വാശി പിടിക്കാതിരിക്കുക. സ്വാഭാവികമായിട്ടും ഭാര്യയാണെങ്കിൽ തങ്ങളുടെ ലൈഫിന്റെ ഒട്ടുമിക്ക ഭാഗങ്ങളും ഭർത്താവിനോട് പങ്കുവെക്കലുണ്ട് സ്വാഭാവികമായിട്ടും, എങ്കിൽ അതൊക്കെ പങ്കുവെച്ചോളൂ. എന്നാലും ചൂഴ്ന്ന് അന്വേഷിക്കാതിരിക്കുക. പിന്നെ ഒന്ന് ലൈഫ് സുതാര്യമാക്കുക, അങ്ങനെ ഒരു കള്ളത്തരങ്ങൾ കാണിക്കാതിരിക്കുക. പിന്നെ ഫോണ് ലോക്കാക്കുന്നതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പൊ ഈ കുട്ടികൾ ഫോണിൽ കളിക്കാതിരിക്കാൻ, അല്ലെങ്കിൽ അതിൽ മറ്റു പല സംവിധാനങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളതിൽ പല മൊബൈൽ എന്താ പറയുക ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് പലതും ഉള്ളത് കൊണ്ട് തന്നെ കുട്ടികൾ മൊബൈൽ കൈ കിട്ടിയാൽ കാശടക്കം പോകും. അപ്പൊ അതുകൊണ്ട് തന്നെ മൊബൈൽ ലോക്കാവുന്നില്ല. ഭാര്യയുടെ ഫോണ് ഭർത്താവ് എടുക്കേണ്ട ആവശ്യമില്ല. തിരിച്ചും അങ്ങോട്ടൊരു സംശയത്തിന്റെ ആവശ്യമില്ല. ഇനി അഥവാ ചോദിച്ചാൽ അത് കൊടുക്കുക.
ഇങ്ങനെ പിന്നെ നമ്മൾ സംശയിക്കപ്പെടുന്ന റീൽസുകളുണ്ട്. ഭാര്യയും ഭർത്താവും തമ്മിൽ ഇത്തരം ബന്ധങ്ങളൊക്കെ പറയുന്ന കഥകൾ പറയുന്ന റീൽസുകൾ, അത് പരമാവധി ഒഴിവാക്കുക. അത്തരം റീൽസുകളൊക്കെ കാണുന്ന ആളുകൾക്ക് തോന്നും ഇൻ്റെ പങ്കാളിയും ഇങ്ങനെയാണ്, അല്ലെങ്കിൽ അത് ആ ഒരു തോന്നൽ ഉണ്ടാക്കി വെക്കും. നല്ല പരസ്പരം സ്നേഹവും സൗഹാർദ്ദമുള്ള വീഡിയോകൾ ശരിക്കുക. അപ്പൊ ഇൻഷാ അല്ലാഹ് ഞാനിന്ന് ഈ പറഞ്ഞത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുമെന്ന് കരുതിയിട്ടാണ്. അപ്പൊ ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.